എല്ലാവർക്കും ഒരിക്കൽ കൂടി besto Study Centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ അഞ്ചാമത്തെ അധ്യായമായ കമ്പോള സന്തുലിതാവസ്ഥ, ഇതിന്റെ അഞ്ചാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഈ അധ്യായത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തറവിലയും വില പരിധിയും, അതായത് പ്രൈസ് സീലിംഗ്, അതുപോലെ പ്രൈസ് ഫ്ലോറിംഗ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ചോദനത്തിലും പ്രദാനത്തിലുമുള്ള മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ സന്തുലിത വിലയിലും സന്തുലിത അളവിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമുക്കറിയാം, ഒരു പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഒരു കമ്പോളം സന്തുലിതാവസ്ഥയിലെത്തുന്നത് ചോദനത്തിന്റെയും പ്രദാനത്തിന്റെയും, അതായത് സപ്ലൈയുടെയും ഡിമാൻഡിന്റെയും അളവ് തുല്യമാകുന്ന സമയത്താണ്. ഈ തുല്യമായ അവസ്ഥ, അതായത് സന്തുലിതാവസ്ഥയിൽ എത്തുന്ന വിലയാണ് നമ്മൾ സന്തുലിത വില എന്ന് പറയുന്നത്. എല്ലാ സമയങ്ങളിലും ഈ വില ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും താല്പര്യപ്പെടുന്ന അവസ്ഥയിലായിക്കൊള്ളണമെന്നില്ല. അതായത് ഉയർന്ന വിലയാണ് സന്തുലിത വിലയായി കണക്കാക്കുന്നത് എങ്കിൽ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസകരമാണ്. അതായത് ഉയർന്ന വിലയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്നുള്ളത് ഏതൊരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസകരമായ കാര്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് ഉയർന്ന വില വരുന്ന സമയങ്ങളിൽ ഉപഭോക്താക്കൾക്ക് പ്രയാസം വരുന്നു. അതുപോലെ താഴ്ന്ന വിലയാണ് സന്തുലിതാവസ്ഥയിൽ എത്തുന്നതെങ്കിൽ ഉൽപാദകനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടത്തിൽ ഉണ്ടാകുന്ന ഒരു കച്ചവടമായി മാറുന്നു. അപ്പൊ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം താഴ്ന്ന വിലയിൽ സന്തുലിതാവസ്ഥ എത്തുന്നത് സ്ഥാപനങ്ങൾക്ക് പ്രയാസകരമാണ്. ഉയർന്ന വിലയിൽ സന്തുലിതാവസ്ഥ എത്തുന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഗവൺമെന്റുകൾ നേരിട്ട് ഇടപെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഗവൺമെന്റ് ഇടപെടുന്നത്. അപ്പൊ രണ്ട് രീതിയിലാണ്, അതിനെയാണ് നമ്മൾ വില പരിധി അതുപോലെ തന്നെ തറവില എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പൊ ഒന്നാമത്തെ വില പരിധി, അതായത് പ്രൈസ് സീലിംഗ് എന്താണെന്ന് നോക്കാം. അതായത് സന്തുലിത വില ഉയർന്ന അവസ്ഥയിലെത്തുന്ന സന്ദർഭങ്ങളിൽ ഉപഭോക്താക്കളെ സഹായിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഇടപെടുന്ന, അതായത് പുതുക്കുന്ന വില, അതായത് ഒന്നുകൂടെ വില കുറച്ചുകൊണ്ട് ഒരു വില പരിധി നിശ്ചയിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പ്രൈസ് സീലിംഗ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, അതായത് സന്തുലിതാവസ്ഥ ഉയർന്ന വിലയാണ് എങ്കിൽ ഉപഭോക്താക്കൾക്ക് അത് പ്രയാസം സൃഷ്ടിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഗവൺമെന്റുകൾ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും പുതുക്കി വില നിശ്ചയിക്കുന്നു. അതായത് സന്തുലിത വിലയേക്കാൾ കുറഞ്ഞ രീതിയിൽ വില നിശ്ചയിക്കുന്നു. ഇങ്ങനെ ഗവൺമെന്റുകൾ ഇടപെടുന്ന ഈ ഒരു സംവിധാനത്തെയാണ് നമ്മൾ വില പരിധി എന്ന് പറയുന്നത്. നോക്കാം, പ്രൈസ് സീലിംഗ് എന്ന് പറഞ്ഞാൽ ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെന്റ് നിശ്ചയിക്കുന്ന പരമാവധി വിലയാണ് വില പരിധി എന്ന് പറയുന്നത്. ഇത് ഇക്വിലിബ്രിയം പ്രൈസിനേക്കാൾ കുറവായിരിക്കും. നമുക്ക് ഒരു ഗ്രാഫ് ചിത്രീകരിച്ചുകൊണ്ട് നമുക്കിതൊന്ന് വിശദീകരിക്കാം. ഇത് സന്തുലിത വില, ഇത് സന്തുലിത അളവ്. നമുക്കറിയാം ഇവിടെയാണ് സ്ഥാപനത്തിന്റെ സപ്ലൈ കർവ് വരുന്നത്, ഇവിടെ ഡിമാൻഡ് കർവും വരുന്നു, ഇവിടെയാണ് ഇക്വിലിബ്രിയം. ഈ സന്തുലിത വില ഒരു ഉയർന്ന വിലയാണ് എന്ന് സങ്കല്പിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ ഗവൺമെന്റുകൾ ഇടപെട്ടുകൊണ്ട് ഒരു വില പരിധി നിശ്ചയിക്കുന്നു. അതായത് സന്തുലിത വിലയേക്കാൾ കുറഞ്ഞ വില നിശ്ചയിക്കുന്നു. അതായത് ഇവിടെ നമ്മളൊരു P1 ആയിട്ട് അല്ലെങ്കിൽ PC, price ceiling എന്നുള്ളതിന്റെ PC എന്ന് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ പ്രൈസ് സീലിംഗ് കൊടുത്താൽ എന്താണ് ഉണ്ടാവുക നോക്കാം. അപ്പൊ വില കുറയുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം ഇവിടെ പ്രദാനം കുറയുന്നു, അതുപോലെ ചോദനം കൂടുന്നു, അതായത് സപ്ലൈ കൂടുന്നു. നമുക്കറിയാം വില കുറച്ചു കഴിഞ്ഞാൽ സപ്ലൈ കൂടുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടെയാണ് ഡിമാൻഡ് കൂടുകയാണ് ചെയ്യുക. ഇതാണ് ഡിമാൻഡിന്റെ അളവ്. അപ്പം വില കുറഞ്ഞ സന്ദർഭത്തിൽ ഡിമാൻഡ് കൂടുന്നു, അതായത് Q1 ആയിട്ട് വർദ്ധിക്കുന്നു. ഇതേ സന്ദർഭത്തിൽ സപ്ലൈ എന്താണ് ഉണ്ടാവുക? വില കുറയുമ്പോൾ സപ്ലൈ കുറയുന്നു. അപ്പൊ ഇവിടെ നമുക്ക് Q2 ആയിട്ട് സപ്ലൈ കുറയുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇതാണ് ഇതിന്റെ ഗ്രാഫ്. അപ്പൊ ഇവിടെ നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. അതായത് P വിലയിലും Q അളവിലുമാണ് കമ്പോളത്തിലെ സന്തുലിതാവസ്ഥ. ഈ വില ഉയർന്നതായി ഉപഭോക്താക്കൾക്ക് തോന്നുന്ന സന്ദർഭത്തിൽ ഗവൺമെന്റുകൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കമ്പോളത്തിലെ വില കുറക്കുന്നു, അതായത് PC ആയിട്ട് പുതുക്കി നിശ്ചയിക്കുന്നു. ഇതിനെയാണ് നമ്മൾ വില പരിധി എന്ന് പറയുക. ഇങ്ങനെ പുതുക്കി നിശ്ചയിക്കുന്ന സന്ദർഭത്തിൽ സപ്ലൈ കുറയുന്നു. ഇതാണ് സപ്ലൈ ഉള്ളത്, സപ്ലൈയുടെ അളവ് ഇങ്ങോട്ട് കുറയുന്നു, അതുപോലെ ഡിമാൻഡിന്റെ അളവ് ഇങ്ങോട്ട് കൂടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഈ സന്ദർഭത്തിൽ ഉണ്ടാകുന്നത്, ഇങ്ങനെ വില കുറക്കുക വഴി ഗവൺമെന്റ് കമ്പോളത്തിലെ വില കുറക്കുക വഴി ഉപഭോക്താക്കളെ സഹായിക്കുന്നു. ഇതിന്റെ ഫലമായി കമ്പോളത്തിൽ അധിക ചോദനം രൂപപ്പെടുന്നു, അധിക ഡിമാൻഡ് രൂപപ്പെടുന്നു. കാരണം ഇവിടെ നോക്കൂ, ഇവിടെ ചോദനം കൂടുതലും പ്രദാനം കുറവുമാണ്. അതായത് ഡിമാൻഡ് കൂടുതലും സപ്ലൈ കുറവുമാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ അധിക ചോദനം എന്ന് പറയുന്നത്. അപ്പൊ അധിക ചോദനം രൂപപ്പെടുക വഴി ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റുകൾ മാവേലി സ്റ്റോറുകൾ, അതുപോലെ തന്നെ നീതി സ്റ്റോറുകൾ, അതുപോലെ തന്നെ റേഷൻ കടകൾ വഴി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വിറ്റഴിക്കുന്ന സന്ദർഭത്തിൽ, അതായത് വില കുറക്കുമ്പോൾ, അതായത് കമ്പോളത്തിൽ കിട്ടുന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഗവൺമെന്റ് ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ സാധ്യപ്പെടുത്തുന്ന സമയത്തിൽ, അവസരമുണ്ടാക്കുന്ന സമയത്ത് ഇത്തരം സ്ഥാപനങ്ങളുടെ മുന്നിൽ നീണ്ട ക്യൂകൾ രൂപപ്പെടുന്നു. അപ്പൊ രണ്ട് പ്രയാസങ്ങളാണ് ഈ പ്രൈസ് സീലിംഗ് വഴി ഉണ്ടാകുന്നത്. അതായത് ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നു. ഇങ്ങനെ കുറഞ്ഞ വിലകളിൽ ഗവൺമെന്റ് ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിൽ നീണ്ട ക്യൂ രൂപപ്പെടുന്നു. അതായത് ഗവൺമെന്റുകൾ നീതി സ്റ്റോറുകൾ, അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകൾ, ഇങ്ങനെ റേഷൻ കടകൾ, ഇതുവഴിയാണ് ഗവൺമെന്റുകൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന രണ്ട് പ്രതിസന്ധികളാണ് അധിക ചോദനത്തിന് കാരണമാകുന്നു. രണ്ടാമത്തത് ഇത്തരം സ്ഥാപനങ്ങളുടെ മുന്നിൽ നീണ്ട ക്യൂ രൂപപ്പെടുന്നു. ഇതാണ് വില പരിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഇനി നമുക്ക് തറവില അതായത് പ്രൈസ് ഫ്ലോറിംഗ് എന്താണെന്ന് നമുക്ക് വിശദീകരിക്കാം. ഇനി നമുക്ക് പ്രൈസ് ഫ്ലോറിംഗ് അതായത് തറവില എന്തെന്ന് നമുക്ക് വിശദീകരിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ കമ്പോളത്തിലെ സന്തുലിത വില കുറവാണെങ്കിൽ അത് ഉൽപാദകരെ സംബന്ധിച്ചിടത്തോളം, അതായത് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് നഷ്ടമുണ്ടാക്കുന്ന സാഹചര്യമായിരിക്കും. അതായത് സന്തുലിത വില വളരെ കുറഞ്ഞ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കർഷകരെ സംബന്ധിച്ച് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കമ്പോളത്തിൽ വില ലഭിക്കുന്നില്ല എങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കമ്പോളത്തിലെ നമ്മുടെ വില ഉയർത്താൻ വേണ്ടി ശ്രമിക്കുകയും ഒരു പ്രത്യേക വില നിശ്ചയിച്ചുകൊണ്ട്, അതായത് സന്തുലിത വിലയേക്കാൾ കൂടുതൽ വില നിശ്ചയിച്ചുകൊണ്ട് കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുവേണ്ടി ഗവൺമെന്റുകൾ വെയർ ഹൗസിങ്ങും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഗവൺമെന്റിന് നേരിട്ട് സാധനങ്ങൾ കൊടുക്കുന്ന, അതായത് കമ്പോളത്തിലെ വിലയേക്കാൾ കൂടുതൽ വിലയിൽ ഗവൺമെന്റുകൾ സാധനങ്ങളും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമ്മൾ തറവില എന്ന് പറയുന്നത്. അതായത് കമ്പോളത്തിലെ സന്തുലിത വിലയേക്കാൾ കൂടുതൽ വില നൽകിക്കൊണ്ട് ഗവൺമെന്റുകൾ സാധനങ്ങൾ വാങ്ങുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ കർഷകരെയും അതുപോലെ തന്നെ ഉൽപാദകരെയും സഹായിക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ പ്രൈസ് ഫ്ലോറിംഗ്, അതായത് തറവില എന്ന് പറയുന്നത്. ഇത് ഗ്രാഫിന്റെ സഹായത്തോടു കൂടി നമുക്ക് നോക്കാം.
ഇത് സപ്ലൈയുടെ ഗ്രാഫ്, ഇത് ഡിമാൻഡിന്റെ ഗ്രാഫ്. ഇവിടെയാണ് ഇക്വിലിബ്രിയം ഉള്ളത്, അതായത് സന്തുലിത വില, സന്തുലിത അളവ്. ഈ സന്തുലിത വില കമ്പോളത്തിലെ കുറഞ്ഞ വിലയാണ് എന്ന് നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ, കുറഞ്ഞ വിലയാകുന്ന സന്ദർഭത്തിൽ ഉൽപാദകർക്കും കർഷകർക്കും ഇത് നഷ്ടം സംഭവിക്കുന്നു. അപ്പൊ കർഷകരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മിക്കപ്പോഴും തറവില നിശ്ചയിക്കുന്നത്. അതായത് കമ്പോളത്തിലെ സന്തുലിത വിലയേക്കാൾ ഉയർന്ന വില, ഇവിടെ ഞാൻ P1 ആയിട്ട് വില കൊടുക്കുന്നു. P1 ആയിട്ട് ഗവൺമെന്റ് വില നിശ്ചയിക്കുന്നു. അപ്പൊ നമുക്കറിയാം, വില കൂടിക്കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പൊ നോക്കുക, ഇതാണ് സപ്ലൈയുടെ ഗ്രാഫ്. സപ്ലൈ വർദ്ധിക്കുന്നു. ഇവിടെ ക്യൂവിൽ നിന്ന് Q1 ആയിട്ട് സപ്ലൈ വർദ്ധിക്കുന്നു. നമുക്കറിയാം, വില വർദ്ധിച്ചു കഴിഞ്ഞാൽ കമ്പോളത്തിലെ ചോദനം, അതായത് ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഡിമാൻഡ് ഇങ്ങോട്ട് മാറുന്നു, ഇത് Q2 ആയി കുറയുന്നു. അപ്പോ ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് നോക്കാം. ഇവിടെ ഡിമാൻഡ് കുറവും സപ്ലൈ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എക്സസ് സപ്ലൈ ആണ്, അതായത് അധിക പ്രദാനമാണ് ഉണ്ടാവുക. ഇത്തരം സന്ദർഭങ്ങളിൽ ഗവൺമെന്റ് കർഷകരെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ഇതിനെയാണ് നമ്മൾ തറവില, അതായത് പ്രൈസ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. അതായത് കമ്പോളത്തിലെ സന്തുലിത വില കുറഞ്ഞ രീതിയിലാണെങ്കിൽ, താഴ്ന്ന അവസ്ഥയിലാണെങ്കിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വില കൂട്ടിക്കൊണ്ട് സാധനങ്ങൾ ഗവൺമെന്റ് സംഭരിക്കുന്ന ഒരു സംവിധാനത്തെയാണ് പ്രൈസ് ഫ്ലോറിംഗ്, അതായത് തറവില എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കമ്പോള സന്തുലിതാവസ്ഥ എന്ന ഈ അധ്യായത്തിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അത് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. ഓക്കെ.